കാത്തിരുന്ന കാര്യം, അതായത് ശനിയാഴ്ച വന്നപ്പോഴത്തേക്കും ലാലേട്ടൻ പറയാതിരുന്ന പിറ്റേ ദിവസത്തേക്ക് ഞായറാഴ്ചത്തേക്ക് മാറ്റി വെച്ചിരുന്ന ആ സംഭവ വികാസം എന്താണെന്നുള്ളതിൻ്റെ പ്രോമോ കൃത്യമായിട്ട് വന്നിരിക്കുകയാണ്. ഒണിയിൽ വിഷയം തന്നെയാണ് ഹൈലൈറ്റ്. സൺഡേ എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒണിയിൽ വിഷയം തന്നെയാണ്. തീർച്ചയായിട്ടും ഇന്നലെ ലക്ഷ്മി എയറിലായിരുന്നെങ്കിൽ ഇന്ന് ബഹിരാകാശത്തേക്ക് പോകുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന പ്രോമോയാണ് പുറത്തു വന്നതെന്ന് പറയുന്നത്. അതായത് കൃത്യമായിട്ട് ലാലേട്ടനടുത്ത് ചോദിക്കുന്നു ഓരോ കാര്യങ്ങൾ, എന്തിനാണ് ലക്ഷ്മിക്ക് ഇത്രയും ട്രിഗറായത് ആ ഒരു വിഷയത്തിൽ? കാരണം ലക്ഷ്മി കണ്ടിട്ടില്ലാത്ത ഒരു കാര്യം, മസ്താനിക്ക് പോലും ഒരു ഉറപ്പില്ലാത്ത ഒരു വിഷയം, അതിൽ ലക്ഷ്മിക്ക് എന്താണ് ഇത്ര ഇതായിട്ട് ട്രിഗർ ആവാനുള്ള കാര്യമെന്ന് എടുത്ത് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, ഒണിയിലിൻ്റെ അടുത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒണിയിൽ നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കോ ബിഗ് ബോസിനോ അതല്ല ജനങ്ങൾക്കോ യാതൊരു തരത്തിലുമുള്ള തെറ്റിദ്ധാരണകളില്ല എന്നുള്ളത് വ്യക്തമായി പറയുന്നു ലാലേട്ടൻ ഒണിയിലിനോട്. അതേസമയം ലക്ഷ്മി നിന്ന് ഉരുകുന്നു, അല്ലെങ്കിൽ ലാലേട്ടൻ നിന്ന് ഉരുക്കുന്നു ലക്ഷ്മിയെ മാത്രമല്ല മസ്താനിയൊക്കെ അവിടെ കരച്ചിൽ ആവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. തീർച്ചയായിട്ടും ലാലേട്ടൻ തകർത്താടുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതുപോലെ തന്നെ ലക്ഷ്മി ഇന്നും കൂടെ ആകുമ്പോഴത്തേക്കും, അതായത് ഇന്നലത്തെ ഒരു വിഷയം കഴിഞ്ഞു, ശനിയാഴ്ച എപ്പിസോഡിൽ തന്നെ ലക്ഷ്മി ആകെ പെട്ടിരിക്കുന്നൊരവസ്ഥ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വീണ്ടും ഇതുപോലൊരവസ്ഥ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വരരുത്. അമ്മാതിരി രണ്ട് എപ്പിസോഡിലും ലക്ഷ്മി അങ്ങേയറ്റം അങ്ങ് ഭൂമി പിളർന്ന് താഴോട്ട് പോയാൽ മതി എന്നുള്ള തരത്തിലോട്ടാവുന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങൾ ശരിക്കും ഇന്ന് പൊരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വീണ്ടും ഫ്രൈ ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന രീതിയിലോട്ടാണ് ലക്ഷ്മിയുടെ ഓണിയലിൻ്റെ ഈ ഒരു വിഷയം മാറുന്നത്. അവസാനം ഓണിയൽ എടുത്തു പറയുന്നു, ലക്ഷ്മി ചെയ്ത ഈ ഒരു തെറ്റിന് കേരളത്തിലെ മുഴുവൻ ആണുങ്ങളോടും ലക്ഷ്മി മാപ്പ് പറയണമെന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ലക്ഷ്മി ഇനി എന്ത് ചെയ്യുമെന്നാണ് എപ്പിസോഡിൽ നമുക്ക് കണ്ടറിയാനുള്ള കാര്യമെന്ന് പറയുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.